Hello, hi, welcome back to my channel. കഴിഞ്ഞ ചാനൽ കഴിഞ്ഞ എപ്പിസോഡ് അമ്മായിമ്മയുടെയും മരുമോളുടെയും അടുക്കള ഭാഗം കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. സോ എല്ലാവരും കാണുക. ഈ എപ്പിസോഡിന്റെ തന്നെ രണ്ടാമത്തെ പാർട്ടാണ്. ഈ പാർട്ടിൽ നമ്മുടെ പാർട്ട്മെന്റിന്റെ അമ്മ ഈ പുള്ളിക്കാരത്തി നമ്മുടെ ജീവന്റെ അടുത്ത് പറയുവാണ്, ഓ നീയാണെങ്കി ഈ സ്പീഡിലാണ് പച്ചക്കറികൾ അരിയുന്നതെന്നുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് നാളെ പോലും ലഞ്ച് കിട്ടത്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവൻ പറയുവാണ്, എന്റെ ഭർത്താവ് എന്നെ സഹായിക്കുന്ന ആളൊക്കെയാണ്, സോ എനിക്ക് കുഴപ്പമില്ല. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ആണുങ്ങൾ അടുക്കളയിൽ പോലും കയറത്തില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ആണുങ്ങൾ അടുക്കളയിൽ കയറി ശിവ ശിവ എന്നുള്ള രീതിയിലൊക്കെ ഈ പുള്ളിക്കാരത്തി നമ്മുടെ ജീവന്റെ അടുത്ത് സംസാരിക്കുക. അപ്പൊ ജീവൻ പറയുവാണ്, ഞാൻ എന്തായാലും ഈ കാലത്താണ് ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ എനിക്ക് സന്തോഷം അഭിമാനമേ ഉള്ളൂ, സമാധാനം ഞാൻ ആ കാലത്തൊന്നും അല്ലല്ലോ എന്നുള്ളത് കൊണ്ട്. ഇത് കേട്ടിട്ട് ഈ പുള്ളിക്കാരത്തിക്ക് അങ്ങ് പറ്റുന്നില്ല. കാരണം ഇവർ പറയുന്നതിനെല്ലാം നല്ല രീതിക്ക് തിരിച്ച് നല്ല രീതിക്ക് ആൻസറും കൊടുക്കുന്നുണ്ട് നമ്മുടെ ജിയോൺ. അപ്പം സുമിൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സുമിൻ അത്യാവശ്യം മീഡിയം സൈസിൽ സ്പീഡിൽ അരിയുന്ന കണ്ടിട്ട് ഈ പാർക്ക്മിനിന്റെ അമ്മ വിചാരിക്കുന്നുണ്ട് ആ കുട്ടി സുമിൻ നല്ലപോലെ കുഴപ്പമില്ലാതെ അരിയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജിയൂണിന്റെ അടുത്ത് ചൊറയുണ്ടാക്കാൻ വന്നത്. അങ്ങനെ ഈ ജിയൂണിന്റെ സംസാരം കണ്ടിട്ട് ആകെ അന്നോയിങ് ആയിട്ട് ഇരിക്കുകയാണ് ഈ പാർക്ക്മിനിന്റെ അമ്മ. സോ ഇവരുടെ രണ്ടുപേരുടെ ഈ സംസാരം കേട്ടിട്ട് സുമിൻ വിചാരിക്കുകയാണ് ഇതെന്തു പറ്റി ഇങ്ങനെ ജിയൂൺ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന എന്നുള്ള രീതിയിലൊക്കെ ചോ നോക്കുവാണ്. കാരണം നമ്മുടെ ജിയൂൺ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ, ആരും എന്തു പറഞ്ഞാലും കേട്ടിട്ട് എന്താ നമ്മുടെ പഞ്ചമുച്ച അടക്കി മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക എന്നൊക്കെ ഉള്ള ഒരു സം രീതിക്കാരിയായിരുന്നല്ലോ. പക്ഷെ അവളുടെ ഈ ഒരു വ്യത്യാസത്തിൽ, ഈ ഒരു സ്വഭാവ വ്യത്യാസത്തിൽ സുമിൻ ആകെ വണ്ടറടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തിന് ആ മാസ്റ്റർ വന്നിട്ട് നോക്കുമ്പം ജീവൻ അത്യാവശ്യം നല്ലതായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് കണ്ടിട്ട് ആ പുള്ളിക്കാരത്തി അങ്ങോട്ട് പറ്റുന്നില്ല. ആ പെണ്ണുമ്പിള്ള വന്നിട്ട് നോക്കുക, കാണാൻ ഭംഗിയുണ്ടായിട്ട് മാത്രം കാര്യമില്ല, ടേസ്റ്റ് ഉണ്ടായിരിക്കണമെന്നും പറഞ്ഞിട്ട് കുറച്ചെടുത്ത് വായിലെടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇത് ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഒന്നും കൂടെ വായിലെടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മളെ കാണിക്കുന്നത് ജിയൂണിന്റെ ആ ഒരു ഫ്യൂച്ചറിൽ നടന്ന കാര്യമാണ്. പണ്ട് ജിയൂൺ അമ്മായിയമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടാവാനുള്ള മെയിൻ കാര്യം അവക്ക് കുക്കിംഗ് അറിയത്തില്ല എന്നുള്ളതായിരുന്നു. അപ്പം ഈ പാർക്ക്മിനിന്റെ അമ്മ ഈ കുക്കിംഗ് ക്ലാസ്സിന് വന്ന കുറെ സംഭവങ്ങൾ പഠിച്ചു വെച്ച് അതൊക്കെ ഇവളെ വന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് അവക്ക് ആ ഒരു ഓർമ്മയിലാണ് അവള് ടൈം ട്രാവൽ ചെയ്ത് പാസ്റ്റിലേക്ക് വന്നപ്പം അവക്ക് ഈ ഒരു റെസിപ്പി നല്ലപോലെ ചെയ്യാനൊക്കെ പറ്റിയത്. മാത്രമല്ല അവള് നല്ലപോലെ ടോർച്ചർ ചെയ്തിരുന്നു പാർക്ക്മിനിന്റെ അമ്മ. അവളുടെ കയ്യിലെ ശമ്പളവും മേടിച്ചിട്ട് അവളെ കൊണ്ട് വീട്ടുപണിയും ചെയ്യിപ്പിച്ച് അവളെ ആകെ ഒരു വേലക്കാരിയെ കൂട്ട് നിർത്തിയിരിക്കുമായിരുന്നു പാർക്ക്മിന്നിന്റെ വീട്ടുകാരവളെ. സോ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിനാണ് ഈ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത് കേട്ടോ. എന്തായാലും ആ ഇതൊക്കെ ഈ ഒരു സംഭവം കഴിഞ്ഞ് സുമിനും ജിയൂണും കൂടെ ആ കുക്കിംഗ് ക്ലാസ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന സമയത്തിന് സുമിൻ ചോദിക്കുവാണ്, നിനക്ക് ഈ ഇതൊക്കെ ചെയ്യാനൊക്കെ അറിയാമായിരുന്നോ? ഞാൻ ഈ കുക്കിംഗ് ക്ലാസ്സിന് വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു റെസിപ്പി ഉണ്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ജീവൻ പറയുവാണ്, എനിക്ക് എൻ്റെ അച്ഛൻ എപ്പോഴും പണ്ട് ഉണ്ടാക്കി തന്നിരുന്ന ഒരു വിഭവമായിരുന്നു ഇരുന്നത്, അതുകൊണ്ട് എനിക്കിതിന്റെ റെസിപ്പി ഇൻഗ്രീഡിയൻസും ചെയ്യേണ്ട രീതിയൊക്കെ അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓ ആണല്ലേ. അപ്പൊ സുമിനാകെ ഇവിടെ പണി പാളിയല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം പാർമിനിന്റെ അമ്മയെ കൊണ്ടുവന്ന് തമ്മി തല്ലിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതായത് ജീവനിനൊന്നും അറിയത്തില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു സുമിൻ അവളെയും കൊണ്ട് ഇവിടോട്ട് വന്നത് തന്നെ. അങ്ങനെ ഇവരിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് പാർക്ക്മിൻ അങ്ങോട്ട് വരുന്നുണ്ട്. പാർക്ക്മിൻ തലേ ദിവസം പാർക്ക്മിനിന്റെ അടുത്ത് സുമിൻ പറഞ്ഞല്ലോ അവളുടെ കൂടെ കുക്കിംഗ് ക്ലാസ്സിന് വരാൻ. പാർക്ക്മിൻ അവന് സമയമില്ല, അവന്റെ അമ്മയുടെ കൂടെ വേറെന്തിനോ പോകണമെന്ന് പറഞ്ഞിട്ട് സ്കൂട്ടായതായിരുന്നല്ലോ. അപ്പൊ ഈ ഈ ഒരു സ്ഥലത്തേക്ക് പാർക്ക്മിൻ വരുന്ന കണ്ടിട്ട് സുമിൻ ആകെ ചെറഞ്ഞു നോക്കുവാണ്. സോ ഇപ്പൊ ഇവൻ ഇത് എവിടുന്ന് വരുന്നു എന്ന് വിചാരിച്ചിട്ട്. സോ ഇവരെ രണ്ടുപേരെയും പെട്ടെന്ന് കണ്ടപ്പോ പാർക്ക്മിനും ആകെ അയ്യോ പണി പാളിയല്ലോ എന്ന വിചാരത്തിൽ അവന്റെ മുഖം കാണിക്കുന്നുണ്ട്. ഉടനെ ജിയോണാണെങ്കിൽ പാർമിന്റെ അടുത്ത് പോയി നിന്നിട്ട് പറയുവാണ്, സുമിനെ നിനക്കറിയാവോ, നാളെ എന്നെയാണെങ്കിൽ പാർമിൻ അവന്റെ പേരൻസിനെ പരിചയപ്പെടുത്തുവാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് എനിക്ക് കാര്യങ്ങൾ മേടിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പാർമിൻ വന്നത്, എനിക്കുള്ള ബാഗും ചെരുപ്പും സാധനങ്ങളും ഒക്കെയെന്ന്, തുണികളും ഒക്കെ. സോ അപ്പൊ സുമിൻ ഈ കാര്യം അറിഞ്ഞില്ലല്ലോ, പാർമിൻ അവളോട് ഇത് പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യത്തിൽ സുമിൻ അവിടെ നിൽക്കുകയാണ്. അപ്പൊ സുമിൻ പറ, ആ ശരി എന്നാ നിങ്ങൾ നിങ്ങളുടെ കാര്യം നടത്ത നടക്കട്ടെ, ഞാനൊരു സ്വർഗത്തിൽ കട്ടുറുമ്പാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുമിനാണെങ്കിൽ പാർമിനെ ചെറഞ്ഞു നോക്കിയിട്ട് അവള് നിന്ന് പോവാണ്. ഇത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് നല്ല രീതിയിൽ ഷോപ്പിംഗ് ചെയ്യുന്ന ജിയൂണിനെയാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാല് കൊറിയയില് നല്ല വിലക്കാണ് ബാഗുകളൊക്കെ വിൽക്കുകയും പെണ്ണുങ്ങൾ അത് മേടിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ഇവിടൊക്കെ സാരി ഭ്രാന്തിമാരി ഉള്ളതുപോലെ തന്നെയാണ് അവിടെ ബാഗ് ഭ്രാന്തികളാണ് കൂടുതലുള്ളത്. അതായത് നാൽപ്പതിനായിരം വോണൊക്കെയാണ് അവിടുത്തെ ഒരു ബാഗിന് വില. അതായത് നമ്മുടെ ഇവിടുത്തെ ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ എങ്കിലും അവിടെ മൂല്യം അങ്ങനാണ് കറൻസിക്ക്. സോ അങ്ങനെ നല്ല കറൻസിക്ക് നല്ല മൂല്യമുള്ള ബാഗൊക്കെ മേടിച്ചുകൊണ്ട് പാർക്ക്മിൻ അവളെയും കൊണ്ട് പുറത്തു വരുന്നതാണ് കാണിക്കുന്നത്. അവിടെ ഞങ്ങൾ യു എൻ കെ കമ്പനിയുടെ സ്റ്റാഫുകളാണ്, ഇതെന്റെ ഫിയാൻസി ആണ്, ഇയാൾ എനിക്ക് നല്ല ബാഗാണ് നോക്കി മേടിച്ചു തരാൻ പോകുന്നതെന്നൊക്കെ അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞ് അവള് അവന്റെ പ്രൈഡിനെ കൂട്ടുവാണ് ചെയ്യുന്നത്. സോ അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പാർക്ക്മിനിന് പിന്നെ മേടിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് ഇയാൾ എനിക്കിത് മേടിച്ചു തരുമെന്ന് പറയുമ്പോ അവന്റെ ആ ഒരു ഒരു എന്താ പറയാ ഒരു പൊങ്ങച്ചം കാരണം അവനത് മേടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ വന്നിരിക്കുമ്പോ പാർക്ക്മിനിന്റെ ഒരു കരച്ചിലുണ്ട്. അതായത് ആ സോഫ നിറയെ സാധനങ്ങളാണ്. ഈ സമയത്ത് ജിയൂൺ മനസ്സിൽ വിചാരിക്കുകയാണ് ഫ്യൂച്ചറിൽ അവൻ ഇതുപോലെ അവന്റെ ക്രെഡിറ്റ് കാർഡ് തന്നിട്ട് നീ പോയി ഷോപ്പ് ചെയ്തോ എന്ന് പറഞ്ഞ സമയത്തിന് അവളോ വേണ്ട, എന്തിനാ പൈസ ചെലവാക്കി കളയുന്നേ എന്ന് അവളന്നൊരു നല്ല കുട്ടിയായിരുന്നല്ലോ, ഇപ്പോഴും നല്ല കുട്ടി തന്നെയാണ്. അവന്റെ മനസ്സിലിരിപ്പ് അന്ന് അറിയത്തില്ലായിരുന്നേ എന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഷോപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞിരുന്ന സമയത്തിന് അവള് ഷോപ്പ് ചെയ്യാതെ അവളുടെ പൈസക്കാണ് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടിരുന്നത്. അപ്പൊ അവള് മനസ്സിൽ വിചാരിക്കുകയാണ് അന്ന് ഇപ്പം അവൻ തനിക്ക് മേടിച്ചു തന്നില്ലെങ്കിലും അവൻ വേറെ പെണ്ണുങ്ങൾക്ക് അത് ഈ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. അതായത് സുമിനൊക്കെ സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് അവന്റെ പൈസ ചെലവാക്കിയേനെവായിരുന്നു. ഇതൊന്നും അറിയാതെ പൊട്ടിപ്പെണ്ണ് ഞാനന്ന് അവനോടന്ന് നല്ലതായിട്ടാ പെരുമാറിയെന്ന് അവള് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ ആ നമ്മുടെ പാർക്ക്മിൻ ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് ജിയൂൺ അവന്റെ അടുത്തേക്കിന് വന്നിരിക്കുവാണ് കാണിക്കുന്നത്. ജിയൂൺ അവന്റെ അടുത്തേക്ക് വന്നിരിക്കുമ്പോഴത്തേക്കിന് ജിയൂണിനൊരു കോള് വരുന്നുണ്ട്. ആരാ? നമ്മുടെ ഷെഫ് പയ്യൻ യൂനെയാണ് വിളിക്കുന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ യൂനയും അവളുടെ പഴയകാല ഫ്രണ്ട്സുമായിട്ട് അവിടെ ഒരു ടീ പാർട്ടിയിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം അവര് ജിയൂണിന് സോറി പറഞ്ഞേക്കാം, അതായത് സുമിന് സുമിൻ കാരണം കുറെ ഇവളെ തെറ്റിദ്ധരിച്ചിരുന്നല്ലോ. അതൊക്കെ നിങ്ങൾക്ക് പഴയ എപ്പിസോഡ്സ് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഞാനത് താഴെ പിൻ ചെയ്തിരിക്കാം ലാസ്റ്റ് എപ്പിസോഡിന്റെ ലാസ്റ്റില്. സോ ആ വീഡിയോ പോയി കാണണേ. അങ്ങനെ അപ്പം അതിന് വേണ്ടിയിട്ട് സോറി പറയാനായിട്ട് നമ്മുടെ ഷെഫ് പയ്യൻ വിളിച്ച സമയത്തിന് ഓ ഇത് നിന്റെ ഷെഫ് പയ്യനല്ലേ, ലൈക്ക് എക്സ് ബോയ് ഫ്രണ്ട് അല്ലേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു മേടിച്ച് ഫോൺ സംസാരിക്കുവാണ് ചെയ്യുന്നത് പാർക്ക്മിൻ. പാർക്ക്മിൻ ഫോൺ എടുത്ത ഉടനെ നമ്മുടെ ഷെഫ് പയ്യൻ ആകെ വണ്ടറായി പോയി. ജിയൂണിന്റെ നമ്പർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പറയണ, ഞാൻ പാർക്ക്മിൻ ജിയൂണിന്റെ ഫിയാൻസി ആണ്, നീ യൂനല്ലേ, യു ഷെഫ് യൂനല്ലേ, നമ്മുടെ ജിയൂണിന്റെ എക്സ് ബോയ് ഫ്രണ്ട് അല്ലേ, ഫ്രണ്ട് അല്ലേ എന്നിങ്ങനെ എടുത്ത വായി ചോദിക്കുകയാണ്. അപ്പൊ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ മിഴിച്ചിരിക്കുകയാണ് നമ്മുടെ ഷെഫ് പയ്യൻ. എന്നിട്ട് എന്താണ് നമ്മുടെ പാർക്ക്മിൻ പറയുവാണ്, നീ ഒന്നും വിചാരിക്കില്ലെങ്കിൽ ഞാൻ പറയാം, ഞാൻ എന്റെ പേരൻസിനെ നാളെ പരിചയപ്പെടുത്തുവാണ് നമ്മുടെ ജിയൂണിനെ. അപ്പം അവക്ക് ഞാൻ എനിക്ക് ഒരു പാർട്ടി സംഘടിപ്പിക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ലഞ്ച് നീ ഒന്ന് ഒരുക്കി തരാൻ പറ്റുമോ, കുറച്ച് വിലക്കുറവിനൊക്കെ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ ഇവന്റെ ഈ സംസാരം കേട്ടിട്ട് ആകെ അന്നോയിങ് ആയിട്ട് ആകെ നാണം കെട്ട രീതിയിൽ ജിയൂണാണെങ്കിൽ അവന്റെ ഫോൺ മേടിക്കുകയും അവനെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. സംഭവം കാരണം ഇവരെ തമ്മിൽ പരിചയപ്പെടുത്തണമെന്നൊന്നും ജിയൂണിനില്ലായിരുന്നു. ജിയൂണിന്റെ മനസ്സിലിരിപ്പ് എന്താ, പാർക്ക്മിനെ എങ്ങനെയും ഒന്ന് ഡംപ് ചെയ്യണം, അവനെ വിട്ടു പോകണം എന്നുള്ളതാണല്ലോ. അപ്പം പക്ഷേ ഇതൊന്നും പാർക്ക്മിൻ കൂട്ടാക്കുന്നില്ല. അവളെ തല്ലിനെയൊക്കെ തടുത്ത് നിർത്തിക്കൊണ്ട് അവൻ ഇവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷെഫ് പയ്യൻ ഓക്കെ എന്ന് പറഞ്ഞ് ഫോണും കട്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് എന്തായി അവൾക്ക് സോറി എന്താ പറയാഞ്ഞെന്ന്. അപ്പൊ പറയുന്നുണ്ട് അവള് കല്യാണം കഴിക്കാൻ പോവാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ ഫ്രണ്ട്സ് പറയുന്നുണ്ട് എന്തായാലും നല്ല കാര്യം, അവളുടെ കല്യാണത്തിനേലും നമുക്ക് പങ്കെടുത്ത് അവളെ നല്ലപോലെ വിഷ് ചെയ്യണം, ഗിഫ്റ്റുകൾ കൊടുക്കണം എന്നൊക്കെ ഫ്രണ്ട്സ് പ്ലാൻ ഇടുവാണ് ചെയ്യുന്നത്. ഈ സമയത്തിന് ജിയൂൺ സോറി പറയാനായിട്ട് ഷെഫ് പയ്യനെ വിളിച്ചിട്ട് ഫോൺ വിളിക്കുമ്പം ഷെഫ് പയ്യൻ പറയുവാണ് സാരമില്ല, എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി തരാൻ യാതൊരു പ്രശ്നവും ഇല്ല, കൺസിഡറബിളായ റേറ്റിൽ തന്നെ ഞാൻ ചെയ്തു തന്നേക്കാം എന്ന് പാർക്കിനോട് പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ രംഗം അവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ ജിയൂണാണെങ്കിൽ നല്ല രസത്തിൽ കാ ഒരുങ്ങി വരുന്നതാണ്. അതായത് നമ്മുടെ പാർക്ക്മിൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സൊന്നും അല്ല അവൾ ഇട്ടേക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് പാർക്ക്മിനിന്റെ അമ്മയാണ് അന്ന് കുക്കിംഗ് ക്ലാസ്സിൽ കണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ആഹ് ഇനി ഇതൊരു സംഭവ വികാസമുള്ള കാര്യമാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇവളെങ്ങനെയാണ് ഇവനെ ഡംപ് ചെയ്യുന്നത്, അമ്മായിയമ്മയ്ക്ക് അമ്മായിയമ്മ ഇവളെങ്ങനെയാണ് ഒരു വകതിരിവ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. So stay tune, please like, share and subscribe girls. Thank you, thank you very much if you are subscribing. Bye.